എൻ്റെ ഷോപ്പ് വരുന്നത് കോയമ്പത്തൂരൊന്നുമല്ല, നമ്മുടെ ഷൊർണൂർ വാണിയംകുളത്താണ്. ഈ ഡ്രില്ലിംഗ് മെഷീൻ വെറും 600 രൂപയാണുള്ളത്. ആംഗിൾ ഗ്രൈൻഡർ വെറും 900 രൂപ. നല്ല ക്വാളിറ്റി marblecutter വെറും 1400 രൂപ. 3700 രൂപയ്ക്ക് നല്ല ക്വാളിറ്റി weldingmachine. 3700 രൂപ മുതൽ carwasher. 7500 രൂപയ്ക്ക് PH 65 demolition hammer.
ഈ ഓണമായിട്ട് എന്താണ് പുതിയ ഓഫറുകൾ?
ഓൺലൈൻ ആമസോൺ ഫ്ലിപ്കാർട്ടിനെ കോമ്പറ്റ് ചെയ്യാമെന്നുള്ള വിചാരത്തിലെത്തിയിട്ട് ആമസോൺ ഫ്ലിപ്കാർട്ടിനേക്കാളും റേറ്റ് കുറവിലാണ് നമ്മൾ ഇപ്രാവശ്യം ഡിസ്കൗണ്ട് എല്ലാം ചെയ്യുന്നത്.
ഓക്കെ, എല്ലാം ചെയ്യുന്നത്. ക്വാളിറ്റിയുള്ള powertools ഏറ്റവും വിലക്കുറവിൽ വാങ്ങാൻ ആഗ്രഹമുണ്ടോ? എന്നാൽ നേരെ ഈ ഷോപ്പിലേക്ക് വന്നാൽ മതി. ഈ ഷോപ്പിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. ഇതേ കണ്ടില്ലേ, നിരത്തി വെച്ചേക്കുന്നുണ്ടോ? എല്ലാ ഓണം ഓഫറിലാണ് സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓൺലൈനിലെക്കാളും വിലക്കുറവിലാണ് ഇവിടുന്ന് എല്ലാ ഐറ്റവും, അത് സർവീസ് സപ്പോർട്ടോട് കൂടി സെയിൽ ചെയ്യുന്നത്. ഈ ഒരു ഷോപ്പിൻ്റെ ഓർഡർ നമ്മൾ വീഡിയോ ചെയ്യുകയാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഷോപ്പിൻ്റെ പേര് ലൊക്കേഷൻ എന്ന് പറഞ്ഞേ.
നമ്മുടെ ഷോപ്പിൻ്റെ പേര് അഗ്രോ machine point Vaniyamkulam എന്നാണ്. ഗൂഗിളിൽ കൃത്യമായിട്ട് അഗ്രോ മിഷൻ വാണിയംകുളം എന്ന് അടിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കിട്ടും. Agro machine point Vaniyamkulam.
ഷോപ്പിൻ്റെ മുന്നിൽ വരാം അല്ലേ?
Okay.
Okay
രണ്ട്, നമ്മുടെ ഷൊർണൂരിൽ നിന്ന് നമുക്ക് ഒറ്റപ്പാലത്തോട്ട് വരുന്ന വഴിക്കാണ് നമ്മുടെ ഷോപ്പ്. ഷൊർണൂർ ഒറ്റപ്പാലം റൂട്ടിൽ വാണിയംകുളം പഞ്ചായത്തിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.
ഓക്കെ
ഷൊർണൂർ ഒറ്റപ്പാലം നിന്ന് വരികയാണെങ്കിലും ഷൊർണൂരിൽ നിന്ന് വരികയാണെങ്കിൽ ഇടയിലായിട്ട് വരും ശരിക്കും.
ഓക്കെ, മനസ്സിലായി.
വാണിയംകുളം പഞ്ചായത്ത് ട്രെയിനിനൊക്കെ വരുന്നവർക്ക് സുഖമായിട്ട് ഷൊർണൂരിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ ദൂരമുള്ളൂ വാണിയംകുളം.
ഓക്കെ
വാണിയംകുളം പഞ്ചായത്തിന് അടുത്തായിട്ടാണ് നമ്മുടെ മിഷൻ പോയിന്റ് എന്നുള്ള ഈ ഒരു സ്ഥാപനം നമ്മൾ സ്ഥിതി ചെയ്യുന്നത്.
ഓക്കെ
ഇവിടെ കോൺടാക്ട് നമ്പർ വരുന്നത് 7356438024 എന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺടാക്റ്റിൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനൊക്കെ കിട്ടുന്നതായിരിക്കും.
ഓക്കെ.
ഓക്കെ.
ഈ ഓണമായിട്ട് എന്താണ് പുതിയ ഓഫറുകൾ,
സാധാരണ നമ്മൾ എപ്പോഴും ഏറ്റവും വില കുറച്ചാണ് നമ്മൾ ചെയ്യുന്നത്. കേരളത്തിലെ ഒരുവിധം എല്ലാവർക്കും അറിയാവും, കാരണം മിഷൻ പോയിന്റിൻ്റെ വിലകളും കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്നവരാണ്.
വിലകളും കാര്യങ്ങളൊക്കെ? ഓക്കെ
അതിൽ നിന്നും വ്യത്യസ്തമായ കുറച്ചും കൂടി റേറ്റ് കുറച്ച് ഓൺലൈൻ ആമസോൺ ഫ്ലിപ്കാർട്ടിനെ കോമ്പറ്റ് ചെയ്യാമെന്നുള്ള വിചാരത്തിലെത്തിയിട്ട് ആമസോൺ ഫ്ലിപ്കാർട്ടിനേക്കാളും റേറ്റ് കുറവിലാണ് നമ്മൾ ഇപ്രാവശ്യം ഡിസ്കൗണ്ട് എല്ലാം ചെയ്യുന്നത്.
ഓക്കെ, എല്ലാം ചെയ്യുന്നത്. ഓക്കെ,
അതായത് ഓൺലൈനിൽ ഇപ്പോൾ ഈ ഒരു ഡ്രില്ലിംഗ് മെഷീൻ എത്ര രൂപയ്ക്ക് കിട്ടുന്നു അതിനേക്കാളും എന്തായാലും ഒരു കുറവുണ്ടാവും ഇതിന്.
മനസ്സിലായി.
അത്ര കുറച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
ഇത് നമ്മൾ വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ ഷോപ്പിൽ വരുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുമ്പോഴോ നിങ്ങൾ ചെക്ക് ചെയ്യാം.
ആ ജസ്റ്റ് നിങ്ങൾ
ചെക്ക് ചെയ്തിട്ട് ഉറപ്പ് വരുത്തിയിട്ട് പർച്ചേസ് ചെയ്താൽ മതി.
ഇപ്പോൾ ഈ ഒരു മെഷീൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ അയച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിന് കൃത്യമായിട്ട് റേറ്റ് പറയാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് മെഷീനാണ് വേണ്ടത് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റ് ഞങ്ങൾ പറയും. അത് നിങ്ങൾക്ക് ഓൺലൈൻ ചെക്ക് ചെയ്യാം, പർച്ചേസ് ചെയ്താൽ മതി.
അതിനുശേഷം പർച്ചേസ് ചെയ്താൽ മതി അല്ലേ? ഓക്കെ ഓക്കെ
എവിടെ നമുക്ക് കൊറിയർ അയച്ചു തരാവുന്നതാണ് കേട്ടോ. എല്ലായിടത്തും കേരളം മുഴുവൻ നമ്മൾ പ്രൊഫഷണൽ കൊറിയർ വഴി നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്.
ഓക്കെ, മനസ്സിലായി. ഇനി നമുക്ക് നേരിട്ട് വരാൻ പറ്റാത്തവർക്ക് ഓൺലൈൻ വഴി അയച്ചു കൊടുക്കാൻ സൗകര്യമുണ്ടോ?
ആ കൊറിയറായിട്ട് അയച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുക്കാം.
കേരളത്തിൽ എവിടെ, ഇന്ത്യയിൽ എവിടെ നമ്മൾ അയച്ചു കൊടുക്കാം. ഇപ്പോൾ ഓൾറെഡി നമ്മൾ കേരളം ഇന്ത്യയും ഫുൾ അയക്കുന്നുണ്ട് ഉണ്ട്.
ഓക്കെ,
കേരളത്തിന് മുഴുവൻ പാഴ്സൽ സർവീസുകളുണ്ട്. കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ പാഴ്സലായിട്ട് അയക്കും. APS, Alleppey അങ്ങനെയുള്ള പാഴ്സൽ സർവീസുകളുണ്ട്, അതുവഴി അയക്കും.
പവർ ടൂൾസിലുള്ള എല്ലാ കാറ്റഗറി ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. അതിൽ തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ പോക്കറ്റിൻ്റെ വലിപ്പം അനുസരിച്ച് നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും.
ഏറ്റവും വിലക്കുറവിലാണ് എല്ലാം ഓണമായിട്ട് ഇവിടെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഞങ്ങൾ വരുന്നതിന് മുമ്പ് ഡിസ്പ്ലേ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് മാത്രമായിരിക്കും പറയുന്നത്. ആ കാറ്റഗറിയിലുള്ള സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ വിലക്കുറവാണെന്ന് കാണിക്കണം. ഇദ്ദേഹം ഓരോന്നിൻ്റെ വില പറഞ്ഞ് പോവുകയാണെങ്കിൽ അത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. അത്രത്തോളം വിലക്കുറവാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഉറപ്പ് പറയാണ്, എന്തായാലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന പ്രൈസിൽ വേറെ ഒരിടത്തും വാങ്ങാൻ വേണ്ടി സാധിക്കില്ല, അത്രത്തോളം വിലക്കുറവിൽ. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ powertools നിങ്ങൾക്ക് ജസ്റ്റ് വിൽക്കുന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ പുറകെയുള്ള എല്ലാ ബാക്ക് സപ്പോർട്ടും എന്ന് പറഞ്ഞാൽ സ്പെയറിൻ്റെ സപ്പോർട്ടായാലും സർവീസിൻ്റെ സപ്പോർട്ടായാലും.
സർവീസ് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ബ്രാൻഡുകളും, നമ്മൾ ഒരുപാട് ബ്രാൻഡുകൾ മാർക്കറ്റിലുണ്ട്. അപ്പോൾ നമ്മൾ വിൽക്കുന്ന എല്ലാ ബ്രാൻഡുകളുടെയും പാർട്സ് നമ്മളിവിടെ കീപ്പ് ചെയ്യുകയാണ്.
ഓക്കെ,
അതായത് നമ്മളൊരു മെഷീൻ വിറ്റു, അതിന് സർവീസ് ഇല്ല, പാർട്സ് ഇല്ല എന്നിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ എല്ലാം പാർട്സുകൾ നമ്മൾ കീപ്പ് ചെയ്തിട്ടാണ് നമ്മളെപ്പോഴും ഇറങ്ങുന്നത്.
അതെ, മനസ്സിലായി.
കാരണം സർവീസ് എപ്പോഴും പ്രധാനമാണ്.
അതെ,
ഒരു വർഷം 2 വർഷം കഴിഞ്ഞാലും ചിലപ്പോൾ നമുക്ക് പാർട്സുകൾ ആവശ്യം വരും.
ഇതൊന്നും ലൈറ്റ് യൂസ് അല്ല, നല്ല ഹെവി ആയിട്ടുള്ള അതെ.
ആ ഹെവി യൂസുകൾക്ക് ഉപയോഗിക്കും.
അപ്പോൾ എന്തായാലും അതെ
പല പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് കംപ്ലൈൻറ്റുകൾ വരുമ്പോൾ നമുക്ക് സർവീസ് കൊടുക്കുക എന്നുള്ളത് പ്രധാനമാണ്.
അതെ അതെ.
അപ്പോൾ സർവീസിൻ്റെ കാര്യത്തിൽ ഏത് കോംപ്രമൈസ് ഇല്ല. സർവീസും പാർട്സും കൃത്യമായിട്ട് നമുക്ക് ഇവിടെ കീപ്പ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുള്ളൂ.
ഓക്കെ,
നമ്മൾ ശരിക്കും അത് നമ്മുടെ സർവീസ് സെൻ്ററാണ്.
തൊട്ടടുത്തുള്ളത്.
തൊട്ട് ആ റൂം നമ്മുടെ സർവീസ് സെൻ്ററാണ്. അത് നമ്മളിപ്പോൾ എക്സിബിഷനായിട്ട് ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്ത് സർവീസ്.
ഓക്കെ, ഓണമായിട്ട് ഡിസ്പ്ലേക്ക് വേണ്ടി മാത്രമായിട്ട് അതിപ്പം അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ അത് ഇവിടെ സർവീസ് സെൻ്ററാണ്.
അതെ അതെ, സർവീസ് സെൻ്ററാണ് നമ്മൾ.
നിങ്ങൾക്ക് എന്തെങ്കിലും സർവീസ് സപ്പോർട്ട് വേണമെങ്കിൽ ഒന്നുകിൽ നേരിട്ട് വരാം, ഇല്ലെങ്കിൽ അയച്ചു കൊടുത്ത് ചെയ്ത് കൊടുക്കില്ലേ?
എല്ലാ ഇപ്പോൾ കൊറിയർ ഇപ്പോൾ പല ഭാഗത്തുനിന്നും കൊറിയറായിട്ട് അയച്ചു തരും സർവീസ്. നമുക്ക് നമ്മുടെ വാങ്ങിയ മെഷീനല്ല, അല്ലാത്ത മെഷീനും അയച്ചു തരും.
ഓക്കെ, ഏതെങ്കിലും മെഷീൻ സർവീസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് സർവീസ് ചെയ്ത് തിരിച്ചയച്ചു അല്ലേ?
തീർച്ചയായും.
അല്ലേ? അതിന് കസ്റ്റമർ ആവണമെന്നില്ല, നമ്മുടെ കസ്റ്റമർക്ക് മാത്രമല്ലല്ലോ, ബാക്കി ആരായാലും.
ഇല്ല, അങ്ങനല്ല. നമ്മൾ ചെയ്യുന്ന ബ്രാൻഡുകൾ ഇപ്പോൾ നമുക്ക് ഐബലിൻ്റെയോ അല്ലെങ്കിൽ മാലിൻ്റെയോ കൈത്താൻ്റെയോ സൂപ്പർ സ്റ്റീലിൻ്റെയോ നമ്മൾ ചെയ്യുന്ന ബ്രാൻഡുകൾ ലോക്കൽ, അതായത് പക്ക എവിടെയും പാർട്സ് കിട്ടാത്ത ഒരുപാട് സാധനം വിൽക്കുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ, മനസ്സിലായി.
അങ്ങനത്തെ ഐറ്റംസുകളല്ല നമ്മൾ ചെയ്യുന്ന ബ്രാൻഡുകൾ. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ സർവീസ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് സർവീസിന് അയച്ചു ഞങ്ങൾ അയച്ചു തരും.
തീർച്ചയായിട്ടും വിളിക്കാം. ഓക്കെ,
പിന്നെ സർവീസ് മാത്രം പലരും എന്നെ അഡ്വൈസ് ചെയ്തിട്ട് എടുക്കുക, ഏത് car വാഷ് വാങ്ങണം പലരും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അപ്പം നമുക്ക് കൃത്യം നമ്മുടെ ഇത് വാങ്ങണമെന്നൊന്നുമല്ല, നമ്മൾ നമ്മളെ കൊണ്ട് അറിയാവുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുത്തു.
ഒരു കുഴപ്പമില്ല കാര്യം.
ഓക്കെ, ശരി. അപ്പോൾ നമുക്ക് കുറച്ച് ഐറ്റംസ് കണ്ടാലോ?
തീർച്ചയായിട്ടും നമുക്ക് കാണിച്ചു തരാമല്ലോ.
അങ്ങോട്ട് പോകാം.
യെസ്,
നമുക്ക് ഡ്രില്ലിംഗ് മെഷീൻ തുടങ്ങാം അല്ലേ?
ഓക്കെ. നമ്മളൊരു വീട്ടിലെ ആവശ്യത്തിന് എപ്പോഴും ആവശ്യം ഒരു ഡ്രില്ലിംഗ് മെഷീനാണ്. ഡ്രില്ലിംഗ് മെഷീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പല റേഞ്ചിൽ ഡ്രില്ലിംഗ് മെഷീൻ ഉണ്ട്.
ഓക്കെ,
ഇപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് ഒരു 600 രൂപ മുതൽ ഡ്രില്ലിംഗ് മെഷീൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
600 രൂപ.
പക്ഷേ 600 ഡ്രില്ലിംഗ് മെഷീൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഉപയോഗങ്ങളാണ്. നമ്മൾ അലുമിനിയം തുളയ്ക്കുക, മരം തുളയ്ക്കുക, അങ്ങനെയുള്ള ഉപയോഗങ്ങൾ. കുറച്ചുകൂടി ഹെവി ആയിട്ട് നമുക്ക് കുറച്ചുകൂടി ഇരുമ്പ് തുളയ്ക്കണം, അല്ലെങ്കിൽ കുറച്ചുകൂടി സെൽഫ് ത്രൂ അടിക്കണം, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ളത് മക്കിറ്റയുടെ ഡ്രില്ലിംഗ് മെഷീൻ, ഇതൊക്കെ നമുക്ക് നല്ല ഏറ്റവും ബെസ്റ്റ് റേറ്റിൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ
നമ്മളിതിൽ പ്രൈസ് കാര്യമായിട്ട് പറയാത്തതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് നമ്മൾ ക്വാണ്ടിറ്റി ആയിട്ട് എടുത്ത് ഹോൾസെയിൽ റേറ്റിലാണ് നമ്മളിപ്പോൾ ഈ ഒരു ഓണം എക്സിബിഷൻ നടത്തുന്നത്. സെപ്റ്റംബർ 3 വരെ മാത്രം നമ്മൾ ഈ ഓഫർ ഉള്ളത്.
ഓക്കെ
ഈ ഓഫറിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ മാക്സിമം കടകൾക്ക് കൊടുക്കുന്ന അതേ റേറ്റിലാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കടക്കാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല.
ഓക്കെ
അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും റേറ്റ് പറയാത്തത്.
ഓക്കെ, മനസ്സിലായി.
ഓൺലൈൻ റേറ്റ് ആമസോണോ ഫ്ലിപ്കാർട്ടിനൊക്കെ റേറ്റിനേക്കാളും താഴെയായിരിക്കും നമ്മുടെ റേറ്റ് എന്നുള്ളത് 100% ഉറപ്പാണ്.
താഴെ.
അപ്പോൾ നമ്മുടെ റേറ്റ് അറിയണമെന്നുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ആർക്ക് വേണമെങ്കിലും റേറ്റ് അറിയാവുന്ന കാര്യമാണ്.
ഓക്കെ,
പിന്നെ മിഷൻ പോയിന്റിൻ്റെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അപ്പോൾ കേരളം മുഴുവൻ. അപ്പോൾ അവർക്കൊക്കെല്ലാം നമ്മുടെ റേറ്റ് ഏറ്റവും കുറവാണെന്ന് അറിയാം. എങ്കിലും അതിനേക്കാളും കുറച്ചുകൂടി കുറച്ചിട്ടാണ് ഈ ഒരു ഓണം എക്സിബിഷൻ നമ്മൾ ചെയ്യുന്നത്.
ഓൺ ഓഫറിൽ. Okay okay
അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഐബലിൻ്റെ ഉണ്ട് 10 ഉണ്ടല്ലേ, മാലിൻ്റെ വരുന്നുണ്ട്, കൈത്താൻ വരുന്നുണ്ട്, ബോഷിൻ്റെ വരുന്നുണ്ട്. ഇതൊക്കെ international ബ്രാൻഡുകളാണ്.
okay
എല്ലാം നല്ല ക്വാളിറ്റി ബ്രാൻഡുകളാണ്. കുറഞ്ഞ ബ്രാൻഡ് മാത്രമല്ല, കുറഞ്ഞതുകൊണ്ട് പക്ഷേ ഹൈ ക്വാളിറ്റി മെഷീനും നമ്മൾ അവൈലബിൾ ആണ്.
Okay
അതുപോലെ തന്നെ സർവീസ്, machine point ഏറ്റവും പ്രത്യേകത സർവീസാണ്. നമ്മൾ എല്ലാ ബ്രാൻഡിൻ്റെയും മെഷീൻസ് നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്. മെഷീൻ പോയിന്റിൽ ഈ കാണുന്ന എല്ലാ ബ്രാൻഡിൻ്റെയും സർവീസും പാർട്സും നമുക്കിവിടെ അവൈലബിൾ ആണ്.
okay
എന്തെങ്കിലും കംപ്ലൈൻറ്റ്, ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന മെഷീൻസുകളിൽ എന്തെങ്കിലും പാർട്സോ സർവീസോ കിട്ടാത്ത ഏതെങ്കിലും ആളുകളുണ്ടെങ്കിൽ അതും നമുക്ക് സർവീസ് കൊടുക്കാവുന്നതാണ്.
okay
അപ്പോൾ നമുക്ക് എന്തെങ്കിലും മെഷീൻ അയച്ച് നമ്മൾ സർവീസ് ചെയ്തിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. എല്ലാ പാർട്സും നമുക്ക് സ്റ്റോക്കും ഉണ്ട്. അതാണ് machine point പ്രത്യേകത.
okay
പിന്നെ നമുക്കത് 10 mm ഡ്രില്ല് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യം വരും വീട്ടിലോട്ട് നമുക്കൊരു 13 mm ഡ്രില്ലാണ്. 13 mm ഡ്രില്ലൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി മെഷീൻസ് ഐബലിൻ്റെ ഒക്കെ ഏറ്റവും ബെസ്റ്റ് റേറ്റിൽ തരാൻ കഴിയും കേട്ടോ.
okay
അത് പ്രൈസ് പറയാത്തത് വേറൊന്നുമല്ല, ഇങ്ങനൊരു കാരണം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് പ്രൈസിൻ്റെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട, ഏറ്റവും കുറവായിരിക്കും, അത് 100% ഗ്യാരണ്ടി.
എന്തായാലും കുറവായിരിക്കും.
അതുപോലെ തന്നെ നമുക്ക് മക്കിറ്റ, അതെ മക്കിറ്റയുടെ 13 mm ഡ്രില്ല്, പിന്നെ മാലിൻ്റെ ഇതിപ്പോൾ ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ്. മാലിൻ്റെ 910 വാട്ട്സ് ഹെവി ഡ്യൂട്ടി ഡ്രില്ല്. അത്യാവശ്യം നല്ല ക്വാളിറ്റി. നമുക്ക് ചുമരൊക്കെ തുളയ്ക്കാനായിട്ട് സാധാരണ കാർപ്പൻറ്റേഴ്സിനും അതുപോലെ കുറച്ച് ഹെവി ആയിട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മളിപ്പോൾ കുറഞ്ഞ 1000-ൻ്റെ 1200-ൻ്റെ ചെയ്യുന്നതിൻ്റെ പെർഫോമൻസ് അല്ല ഇതിനുണ്ടാവുക. നല്ല പ്രീമിയം ക്വാളിറ്റി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി മെഷീനാണ് ഇത്.
ഓക്കെ
നമുക്ക് 20 mm rotary hammer drill, 20 mm rotary hammer drill എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോൺക്രീറ്റ് ഒക്കെ തുളയ്ക്കാനായിട്ട്, ചുമര് തുളയ്ക്കാൻ, കോൺക്രീറ്റ് തുളയ്ക്കാനായിട്ട്, ഇലക്ട്രിക്കൽ വർക്കുകാർക്കും അതുപോലെ നമ്മുടെ ഈ പ്ലംബിംഗ് വർക്കും വെൽഡിംഗ് വർക്കുകാർക്കൊക്കെ കുറച്ച് ഹെവി ആയിട്ട് കോൺക്രീറ്റ് തുളയ്ക്കേണ്ട ആവശ്യം വരുമല്ലോ.
ഓക്കെ
അങ്ങനെയുള്ളവർക്ക് നമുക്ക് 13 mm പറ്റത്തില്ല, അതിൽ ചെയ്യാൻ പറ്റും, പക്ഷേ അതിനേക്കാൾ ഫാസ്റ്റായിട്ട് ഇതിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ
ഇത് നമുക്ക് റോട്ടറി hammer ഡ്രില്ല് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡ്രില്ലുകൾ നമുക്ക് 1700 മുതൽ ചെയ്യാൻ പറ്റും.
കൊടുക്കാം. ഓക്കെ
ഇതിലും കുറഞ്ഞ റേഞ്ചിൽ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ 1500-ലൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി അത്ര പോരാന്ന് തോന്നിയത് കൊണ്ട് നമുക്ക് കൊടുക്കുമ്പോൾ കുറച്ച് നല്ലൊരു കോൺഫിഡൻസ് തോന്നണമല്ലോ.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി മെഷീൻ തന്നെയാണ്. നമുക്ക് അത്യാവശ്യം ഒരു 16-ൻ്റെ 18-ൻ്റെ ബിറ്റായിട്ട് നമുക്ക് തുളയ്ക്കാൻ പറ്റുന്ന മെഷീനാണ്.
ഓക്കെ ഉണ്ട്.
അതൊരു 1700 മുതൽ പല ബ്രാൻഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഐബലിൻ്റെ ഉണ്ട്, DYKയും കൈത്താനും KPTയും മാലും അതുപോലെ പവർടെക്സ് ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന ബ്രാൻഡാണ്.
Okay
ഇതൊക്കെ നമുക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് റേറ്റിൽ തരാൻ കഴിയും കേട്ടോ.
okay
okay അരുണേട്ടാ, ഇത് നമുക്ക് 26 mm റോട്ടറി hammer ഡ്രില്ല്.
okay
ഇതിന്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ 20 കണ്ടല്ലോ, അതിനൊക്കെ കുറച്ചുകൂടി കൂടുതലായിട്ട് തുളയ്ക്കേണ്ട ഉപയോഗങ്ങൾ വരാറുണ്ട് ചില ആളുകൾക്ക്. കുറച്ച് 25-ന്റെ ബിറ്റിട്ടോ അങ്ങനെ കുറച്ച് ഹെവി ആയിട്ട് തുളയ്ക്കേണ്ട ഉപയോഗങ്ങൾക്ക് നമുക്ക് 3 ഓപ്ഷൻ ഡ്രില്ലെന്ന് പറയും.
okay
ഇതിൽ നോർമൽ ഡ്രില്ലിംഗ് ഉണ്ട്, അതുപോലെ ഹാമറിംഗ് ഉണ്ട്, ചിപ്പിംഗ് ഉണ്ട്. ഈ 3 ഓപ്ഷനുമായിട്ട് നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു hammer ഡ്രില്ലാണ് 26 mm rotary hammer drill.
okay
ഇതിന് നമുക്ക് 2700 രൂപ മുതൽ 26 നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്.
okay
നമുക്ക് 2700-ന്റെ മാത്രമല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരുപാട് മോഡലുകൾ പവർടെക്സിൻ്റെ വരുന്നുണ്ട്, അതുപോലെ ഐബെല്ല്, പിന്നെ നമുക്കിത് നല്ല അടിപൊളി ബോഷിൻ്റെ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെഷീനാണ് GBH 220 എന്ന് പറഞ്ഞ ഈ ഒരു മോഡൽ.
യൂസ് ചെയ്യാൻ എളുപ്പമാണല്ലേ?
നല്ല ഭയങ്കര വെയിറ്റ് കുറവാണ്, നല്ല ഹെവിയാണ്, എന്നാൽ വെയിറ്റ് കുറവുള്ള മെഷീനാണ്.
ഓക്കെ
പിന്നെ നമുക്ക് 26 കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 28 mm. 28 mm നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചിപ്പിങ് ചെയ്യണം.
28. ഓക്കെ
ഇപ്പോൾ ഇലക്ട്രിക് പ്ലംബിംഗുകാർക്ക് അറിയാലോ, ഈ 5 കിലോയുടെ മെഷീൻ എടുത്ത് ഉപയോഗിക്കാനായിട്ട് ഒറ്റ കയ്യിൽ പൊക്കി പണിയെടുക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ പറയുന്ന ആളുകൾക്ക് അത്യാവശ്യം ചിപ്പിങ് ചെയ്യാൻ പറ്റുന്ന മെഷീനാണ് ഈ ഒരു 28 mm റോട്ടറി hammer ഉണ്ടല്ലേ, അത് നല്ല ക്വാളിറ്റി.
ഓക്കെ,
ഇത് നമുക്ക് ഐബലിൻ്റെയും മാലിൻ്റെയും മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ, രണ്ട് കമ്പനി മാത്രമേ ചെയ്യുന്നുള്ളൂ.
രണ്ട് കമ്പനിയുടെ മാത്രം.
വേറെ കുറഞ്ഞത് ഒരുപാടുണ്ടെങ്കിലും നമ്മൾ ഈ രണ്ട് ബ്രാൻഡ് മാത്രമേ ചെയ്യാറുള്ളൂ. ഇതിൻ്റെ A to Z എല്ലാ പാർട്സും ഇതിന് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ബുഷ് പോയിട്ടുണ്ടെങ്കിൽ ഈ ബുഷ് മാത്രമായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും.
ഓക്കെ,
അതുപോലെ ഗ്രീസ് എന്ത് ക്യാപ്പാണെങ്കിലും അതിൻ്റെ ഗ്രീസ് ക്യാപ്പോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ അവൈലബിൾ ആണ്.
സർവീസ് സപ്പോർട്ട് കൊടുക്കാം നമുക്ക്.
സർവീസ് സപ്പോർട്ട് നമുക്ക് എപ്പോഴും ഉണ്ട്. ഇതിന് വാറണ്ടി നമുക്ക് 6 മാസത്തിൻ്റെ ആർമേച്ചർ ഫീൽഡ് കോയിലും വാറണ്ടി ഉണ്ട്. നമ്മുടെ ഒട്ടുമിക്ക ബ്രാൻഡുകളും ബേസ് മോഡൽ കഴിഞ്ഞ് തൊട്ട് മുകളിലേക്ക് വരുന്ന എല്ലാ ബ്രാൻഡുകൾക്കും 6 മാസത്തിൻ്റെ ആർമേച്ചർ ഫീൽഡ് കോയിൽ വാറണ്ടി ഉണ്ടായിരിക്കും.
ഓക്കെ,
ഏറ്റവും ലോ പ്രൈസിലുള്ളത് ഉണ്ടായിരിക്കില്ല. അത് കഴിഞ്ഞ് വരുന്ന എല്ലാ മോഡലുകൾക്കും വാറണ്ടി ഉള്ള, അത് അടുത്ത റേഞ്ച് മുതൽ വാറണ്ടി വരും.
അടുത്ത റേഞ്ച് മുതലുള്ളത്. ഓക്കെ
പിന്നെ നമുക്ക് 28-ൻ്റെ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് 5 kg demolition hammer. 5 kg demolition hammer എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്ക്, ഇലക്ട്രിക്കൽ പ്ലംബിങ്ങിന് കുത്തിപ്പൊളിക്കുക. നമ്മൾ 28 കണ്ടല്ലോ, അതിന് തൊട്ട് കുറച്ചുകൂടി ഹെവി ആയിട്ട് കുത്തിപ്പൊളിക്കാനൊക്കെ ഉണ്ടെങ്കിൽ 5 kg 7 kg ആണ് ഉപയോഗിക്കുക.
ഓക്കെ
അങ്ങനെ 5 kg 7 kg ഉപയോഗിക്കുമ്പോൾ കുറച്ച് നല്ല പവർഫുള്ളായിട്ട് പൊളിക്കാൻ പറ്റും. അങ്ങനെയുള്ള ഉപയോഗങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാവുന്ന മെഷീനാണ് ഈ 5 kg. 5 kg ഒക്കെ നമുക്കൊരു സ്റ്റാർട്ടിങ് 3500 3700 നല്ല റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഈ ഇരിക്കുന്ന മുഴുവൻ 5 kg 7 kg റേഞ്ചുകളാണ്.
ഓക്കെ, ആ റേഞ്ചിലുള്ളതാണ്.
ഇതിൽ നമുക്ക് ബോഷിൻ്റെ ഉണ്ട്, അതുപോലെ ഡോങ്ചെങ്ങിൻ്റെ ഉണ്ട്, ഐബലിൻ്റെ ഉണ്ട്, JCBയുടെ മാലിൻ്റെ ഉണ്ട്.
ഓക്കെ ഓക്കെ, എല്ലാ ബ്രാൻഡും ഉണ്ട്.
ഓക്കെ, അത്യാവശ്യം ബ്രാൻഡഡ് ആയിട്ടെല്ലാം ഉണ്ട്. ബ്രാൻഡഡ് ആയിട്ട് മാത്രമല്ല, നമുക്ക് സ്പെയർ പാർട്സുകൾ അവൈലബിൾ ആയിട്ടുള്ള ബ്രാൻഡുകൾ മാത്രമേ നമ്മൾ സെയിൽ ചെയ്യുള്ളൂ.
ഓക്കെ,
അതാണ് പ്രത്യേകത. സ്പെയർ ഇല്ലാത്ത ഒരു ബ്രാൻഡ് നമ്മൾ സെയിൽ ചെയ്യത്തില്ല.
സർവീസ് സപ്പോർട്ട് കൊടുക്കാൻ പറ്റണം അല്ലേ?
സർവീസ്, അതായത് നമുക്കൊരു കസ്റ്റമർ ഒരു വർഷം 2 വർഷം കഴിഞ്ഞ് വന്നാലും അതിന് സർവീസ് കൊടുക്കാൻ പറ്റണം. കാരണം ഒരു 6 മാസം കഴിഞ്ഞ് കംപ്ലൈൻ്റ് ആയി പാർട്സ് കിട്ടുന്നില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് സർവീസ് കൊടുക്കാൻ പറ്റുന്ന മെഷീൻസ് മാത്രമാണ് നമ്മൾ സെയിൽ ചെയ്യാറുള്ളൂ.
അതെ അതെ അതെ. ഓക്കെ
കാരണം നമ്മളൊരു 10 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ലെവലിൽ മാത്രമേ ചെയ്യത്തുള്ളൂ.
ഓക്കെ
ഓക്കെ, ശരിക്കും ഇത് നമ്മുടെ സർവീസ് സെൻ്ററാണ്.
ഓക്കെ, ഈ ഒരു സെക്ഷൻ
ഇത് ഈ സർവീസ് സെൻ്ററാണ്. അപ്പോൾ ഈ ഒരു എക്സിബിഷൻ ഓണത്തോടനുബന്ധിച്ച് സർവീസ് സെൻ്റർ ഒന്ന് മാറ്റി വെച്ചിട്ട് ഡിസ്പ്ലേ ഫുൾ സെറ്റ് ചെയ്തേക്കണം താഴത്തോട്ട്.
ഡിസ്പ്ലേ മൊത്തമാക്കി.
പിന്നെ നമ്മുടെ ഗോഡൗൺ മുകളിൽ രണ്ടെണ്ണം ഉണ്ട്.
ശരി, ഓക്കെ ഓക്കെ
അപ്പോൾ അവിടെ ഫുൾ സ്റ്റോക്കുകളുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ശരിക്കും ഫുൾ ഐറ്റംസ് കൊള്ളിക്കാൻ പറ്റിയിട്ടില്ല, ഇനി ഒരുപാട് ഐറ്റംസ് വേറെയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് 10 kg demolition hammer. 10 kg demolition hammer എന്ന് പറഞ്ഞാൽ നമുക്ക് വാർപ്പ് പൊളിക്ക് പണിക്ക് പോകുന്ന ആൾക്കാരുണ്ടല്ലോ, കോൺക്രീറ്റ് വർക്കിന് വേണ്ടിയിട്ട്, അങ്ങനെയുള്ള വർക്കേഴ്സിന് ഉപയോഗിക്കാൻ പറ്റിയതാണ്.
ഓക്കെ
ഡോങ്ചെങ്ങിൻ്റെ ഉണ്ട്, മാലിൻ്റെ ഉണ്ട്, ബോഷിൻ്റെ ഉണ്ട്, സൂപ്പർ സ്റ്റീലിൻ്റെ ഉണ്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ട് കോൺക്രീറ്റ് വർക്കിന് പോകുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്.
ഓക്കെ
അതുപോലെ ഇത് 15 കിലോ ഡെമോളിഷൻ hammer, ഇതും കോൺക്രീറ്റ് വർക്കിന് പോകുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പുകളാണ്. 15 കിലോ പല റേഞ്ചിലുണ്ട്. കൺസ്ട്രക്ഷൻ വർക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധാരണ കുറഞ്ഞ റേഞ്ചിൽ മുതൽ 7500 രൂപ മുതൽ അങ്ങ് മുകളിലേക്ക് ഒരു 25,000 രൂപ വരെ 16 kg machine നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ,
അത് പല ബ്രാൻഡിലുണ്ട്. നമുക്ക് ഐബലിൽ വരുന്നുണ്ട്, കൈത്താനിൽ വരുന്നുണ്ട്, മാലിൻ്റെ വരുന്നുണ്ട്, സൂപ്പർ സ്റ്റീലിൻ്റെ വരുന്നുണ്ട്. അങ്ങനെ പല ബ്രാൻഡുകളും നമുക്ക് അവൈലബിൾ ആണ്. ആംഗിൾ ഗ്രൈൻഡർ നമുക്ക് 900 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വെറും 900 രൂപ മുതൽ.
വെറും 900 രൂപ. പക്ഷേ ഇതിനൊക്കെ കുറഞ്ഞ റേഞ്ചിൽ നമുക്ക് ഉണ്ടാകും.
ഓക്കെ
ഒരു 750 രൂപയ്ക്കും 800 രൂപയ്ക്കും കൊടുക്കാൻ പറ്റുന്ന ഗ്രൈൻഡറുകൾ നമുക്ക് വരാറുണ്ട്. പക്ഷേ നമ്മളിങ്ങനെ ഓഫറായിട്ട് അങ്ങനെ പറ്റ താഴ്ന്ന സാധനം കൊടുക്കുന്നില്ല. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള മെഷീൻ നമുക്ക് 900 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അതിൽ കുറഞ്ഞ് ചോദിച്ചാൽ ഉണ്ട് നമ്മളെ.
അതിലും കുറഞ്ഞ മെഷീൻസുകളൊക്കെ നമുക്ക് ചെയ്യാം. സാധനം വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും, പക്ഷേ അത് തീരെ ക്വാളിറ്റി കുറവായിരിക്കും.
ഓക്കെ ഓക്കെ
അത്യാവശ്യം നല്ല ക്വാളിറ്റി മെഷീനാണ്. പിന്നെ നമുക്ക് വാങ്ങാൻ വരുന്ന ആളുകൾക്ക് നമുക്ക് എപ്പോഴും പറയാനുള്ളതാണ്, അവരവരുടെ ഉപയോഗം അനുസരിച്ച് നമ്മൾ മെഷീൻസുകൾ വാങ്ങണം. ഹെവി വർക്ക് ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മെഷീൻസുകൾ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ, പർപ്പസ് എന്താണ് അത് നോക്കി വേണം എടുക്കാൻ അല്ലേ?
അപ്പോൾ നല്ല ഹെവി വർക്കുള്ളവർക്കുള്ള മെഷീൻ പർപ്പസ് എന്താണോ അതിനനുസരിച്ച് മെഷീൻസ് വാങ്ങിക്കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് വരില്ല. നമ്മൾ ഹെവി വർക്ക് ഉണ്ട്, അവൻ എന്നിട്ട് അത്ര രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുക്കണം. അപ്പോൾ അവർ ഈ 900-ന് വാങ്ങിയിട്ട് കാര്യമില്ല. അവർക്ക് വാങ്ങി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ, ഉണ്ട്.
കുറച്ചുകൂടെ ഉണ്ട്.
വാങ്ങി അതായത് ഏതെടുത്താലും കണക്കാന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർ ഇങ്ങനത്തെ വാങ്ങിയിട്ട് ഉപയോഗിക്കും. ചിലർക്ക് നിൽക്കും, ചിലർ നിൽക്കില്ല.
ഓക്കെ,
പക്ഷേ അത് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യമല്ല. പക്ഷേ എങ്കിലും നമുക്ക് ഒരുപാട് റേഞ്ചിൽ നമുക്കുണ്ട്. നമുക്ക് ഐബലിൻ്റെ വരുന്നുണ്ട്. ഐബലിന് നമുക്ക് 650 വാട്ട്സ് മുതൽ 850 വാട്ട്സിലുണ്ട്, 1020 വാട്ട്സിലുണ്ട്, ടോട്ടലിൻ്റെ വരുന്നുണ്ട്. പിന്നെ കൈത്താൻ, ബോഷ്, മക്കിറ്റ, അങ്ങനെ എല്ലാ ബ്രാൻഡുകളും നമ്മൾ അത്യാവശ്യം ആംഗിൾ ഗ്രൈൻഡർ ഒരു 25ഓളം ബ്രാൻഡുകൾ നമ്മൾ ആംഗിൾ ഗ്രൈൻഡറിൽ മാത്രം ചെയ്യുന്നുണ്ട്.
സൂപ്പർ സ്റ്റീൽ എല്ലാം വരുന്നുണ്ട്. ഓക്കെ, ഒരുപാട് ഐറ്റം ഉണ്ടല്ലേ?
ഒരുപാടായിട്ട്. അതിനാൽ നമ്മളൊരു 100 രൂപ 100 100 ഗ്യാപ്പ് ഇട്ട് 900 തുടങ്ങിയിട്ട് ഒരു 3500 രൂപ വരെ നമുക്ക് ആംഗിൾ ഗ്രൈൻഡറുകളുണ്ട്.
ഓക്കെ ഓക്കെ
അത് 4 ഇഞ്ചിൽ. പിന്നെ അവിടുന്ന് 5 ഇഞ്ച് 7 ഇഞ്ച് അങ്ങനെ വേറെ സെക്ഷൻ വേറെയുണ്ട്.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഓക്കെ, പിന്നെ marblecutter തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കുറവ് ഒരു 1400 രൂപയുടെ marblecutter മുതൽ തുടങ്ങിയിട്ട് ബോഷ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി മെഷീനാണ്. ബോഷ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ബോഷിൻ്റെ ഉണ്ട്. അതേപോലെ ഡോങ്ജങ് എല്ലാ ആളുകളും ഉപയോഗിക്കുന്ന ഒരു ബ്രാൻഡാണ് ഡോങ്ജങ്ങിൻ്റെ marblecutter. പിന്നെ ഇത് ആംബറിൻ്റെ കട്ടർ. ആംബറിൻ്റെ കട്ടറൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ബെസ്റ്റ് റേറ്റ് ആണ്. വാറണ്ടിയുള്ള മെഷീനാണ്. ഇന്ത്യൻ കമ്പനിയാണിത്, ചൈനയും പോലും അല്ല. ഇത് ശരിക്കും ആംബർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗുജറാത്തിൽ ഉണ്ടാക്കുന്ന ഒരു ബ്രാൻഡാണ്.
ഓക്കെ,
ഇന്ത്യൻ മെഷീനാണ്. വാറണ്ടി 6 മാസത്തിൻ്റെ ആർമേച്ചറും കോയിലിന് വരും. ജസ്റ്റ് 2000 രൂപ റേഞ്ചൊക്കെ റേറ്റേ ഉള്ളൂ.
ബാക്കി ബ്രാൻഡുകളെ പോലെ തന്നെ കാര്യങ്ങൾ.
ആ ബ്രാൻഡ് പോലെ തന്നെ പക്ക Indian, fully 100% Indian manufacturing machine.
okay, Indian made ആണ്. Okay
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള മെഷീനാണത്. അങ്ങനെ മാർബിൾ കട്ടറിൽ ഒരുപാട് മാലിൻ്റെ ഇതൊക്കെ നമുക്ക് ജസ്റ്റ് വാട്ടർ പ്രൂഫ് ഉള്ള മെഷീനാണ് കേട്ടോ മാലിൻ്റെ.
ഓക്കെ,
ഇത് വെള്ളത്തിൽ ഇട്ടാലും മെഷീൻ കേടാവില്ല, ഷോക്ക് അടിക്കുന്നില്ല. വെള്ളത്തിലിട്ടാലും മെഷീൻ കേടാവത്തില്ല.
മെഷീൻ ഡാമേജ് വരില്ല.
അപ്പോൾ water നമ്മൾ പണ്ടത്തൊക്കെ നമ്മുടെ മെഷീൻ പോയിന്റിൻ്റെ വീഡിയോസുകൾ കണ്ടാൽ അറിയുന്നവർക്കറിയാം, ഈ മെഷീൻ നമ്മൾ വെള്ളത്തിൽ കൈയിട്ട് മുക്കിയിട്ടുണ്ട്.
Okay okay okay
അപ്പോൾ കാരണം നമുക്ക് ഒരുപാട് എക്സ്പീരിയൻസ്, ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവിംഗ് ആയിട്ടുള്ള സാധനമാണിത്, നല്ല ഏറ്റവും.
okay
അതുപോലെ മാലിൻ്റെ 950 വാട്ട്സ് ഈ ആംഗിൾ ഗ്രൈൻഡർ റഫായിട്ട് ഉപയോഗിക്കുന്ന പണിക്കാർക്ക്, കരിങ്കല്ല് പണിക്കാർ, അതുപോലെ നമ്മുടെ ഇലക്ട്രിക്കൽ വർക്ക്, കോൺക്രീറ്റ് കട്ടിങ്, അങ്ങനെയുള്ള കട്ടിങ്ങിനൊക്കെ ഉപയോഗിക്കാവുന്ന ഏറ്റവും റഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി മെഷീനാണ്. റെൻ്റ് ഷോപ്പുകാർ അവർക്കൊക്കെ ഏറ്റവും റഫായിട്ട് നമുക്ക് തല്ലി പൊളിച്ച് ഉപയോഗിക്കാന്ന് പറയില്ലേ, അങ്ങനെ ഉപയോഗിക്കാവുന്ന നല്ലൊരു മെഷീനാണത്.
okay, അങ്ങനെ ഉപയോഗിച്ചാൽ ഒരു ഡാമേജ് വരില്ല.
ഒരു ഡാമേജും വരത്തില്ല.
ഓക്കെ
ഇതിനൊക്കെ 100% പാർട്സ് നമ്മളിൽ അവൈലബിൾ ആണ്. പലരും പറയും ഐബലിൻ്റെ പാർട്സ് കിട്ടാനില്ല, മാലിൻ്റെ പാർട്സ് കിട്ടാനില്ല. റൈറ്റ് ആയിട്ടുള്ള കടകളിൽ നിന്ന് പർച്ചേസ് ചെയ്യാത്തതുകൊണ്ടാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കൃത്യമായിട്ട് വാങ്ങാൻ പറ്റുന്ന കടകളിൽ നിന്ന് വാങ്ങാത്തതുകൊണ്ടാണത്.
ഓക്കെ, അല്ല ഇത് സ്പെയർ പാർട്സിനും ഒരു എല്ലാത്തിലും ഉണ്ട്.
അത് നല്ല കടകളിൽ നിന്ന് പാർട്സ്, സ്പെയർ പാർട്സ് കമ്പനിയിൽ എല്ലാത്തിൻ്റെയും ഉണ്ട്. അത് കൃത്യമായിട്ട് പാർട്സ് സ്റ്റോക്ക് ചെയ്യാത്ത കടകളിൽ നിന്ന് വാങ്ങുമ്പോഴാണ് ആ ഒരു പ്രശ്നം വരുന്നത്.
ഓക്കെ, പ്രശ്നമില്ല. ഓക്കെ
ഇതിൻ്റെ ആർമേസർ ഒരു ടൈമിൽ ഷോർട്ടേജ് വന്നു, ഒരു 10 ദിവസമൊക്കെ ഞങ്ങൾക്ക് ഇവിടെ ഷോർട്ട് വന്നുള്ളൂ. പക്ഷേ അത് പെട്ടെന്ന് തന്നെ കമ്പനിയിലെത്തും, ഞങ്ങൾക്ക് റിട്ടേൺ കിട്ടും. പക്ഷേ അത് പിന്നെ പാർട്സ് ഇല്ല എന്നുള്ളൊരു വ്യാപകമായിട്ട് പരാതികളൊക്കെ പല ഭാഗത്തും കേൾക്കുന്നുണ്ടെങ്കിലും ഇതിന് നമുക്ക് ഇതുവരെ യാതൊരു പ്രശ്നമില്ല. കാരണം ഒരു 7 വർഷമായിട്ട് ഈ മോഡൽ ഇറങ്ങുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ അത്രയും ക്വാളിറ്റിയുള്ള മെഷീൻ അതുകൊണ്ടാണ്.
Welding machine എന്നിട്ടാ ഇത് നമുക്ക് 250 ആംസിൻ്റെ ഒക്കെ വരുന്ന മെഷീനാണ്.
ഓക്കെ
ഇത് ഒരു 3700 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. 3700 മുതൽ പല ടൈപ്പിൽ നമുക്ക് weldingmachine available ആണ്.
ഓക്കെ
പക്ഷെ നമുക്ക് ഏറ്റവും കുറവല്ല ഞങ്ങൾ ഏറ്റവും കൂടുതൽ വിൽക്കാൻ താല്പര്യം, നല്ല മെഷീൻ കൊടുക്കാനാണ് ഞങ്ങൾക്ക് താല്പര്യം.
ഓക്കെ
അപ്പോൾ നമുക്കത് ഇത് 200 ആംസിൻ്റെ ഐബലിൻ്റെ മെഷീൻ, അതുപോലെ ഇത് 220 ഏറ്റവും കൂടുതൽ ഞങ്ങൾ വിൽക്കുന്നൊരു മോഡലാണ് 220 ആംസിൻ്റെ ഐബലിൻ്റെ ഈ ഒരു മെഷീൻ.
ഓക്കെ.
ഇതൊക്കെ നമുക്ക് ഓൺലൈൻ റേറ്റിനേക്കാളും ബെസ്റ്റ് റേറ്റിൽ നിങ്ങൾക്ക് തരാൻ കഴിയും. 200 അത്ര ഓൺലൈൻ റേറ്റിനേക്കാളും നല്ലൊരു റേറ്റിൽ നമുക്ക് തരാൻ കഴിയും, അത്രയും ഉറപ്പുള്ള കാര്യമാണ്.
അത്രയും പ്രൈസ് താത്തി കൊടുക്കാൻ പറ്റും. ഓക്കെ,
കാരണം ഇത് നമുക്ക് 2 ഇയർ വാറണ്ടി ഉണ്ട്. അതായത് ഈ മെഷീൻ്റെ ഉള്ളിലത്തെ ബോർഡിന് നമുക്ക് 2 വർഷം വാറണ്ടി ഉണ്ട്. എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ കൊണ്ടു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 രൂപ ചിലവില്ലാതെ നിങ്ങൾക്ക് സർവീസ് ചെയ്ത് കിട്ടും.
ഒരു രൂപ ചിലവില്ല.
1 രൂപ ചിലവില്ലാതെ നിങ്ങൾക്ക് സർവീസ് ചെയ്ത് കിട്ടും 2 വർഷത്തേക്ക്.
ഓക്കെ, 2 വർഷത്തേക്ക്.
2 വർഷത്തേക്ക് ഈ ഇങ്ങനത്തെ ഒരു മെഷീൻ്റെ 4 എണ്ണം വാങ്ങാനുള്ള പൈസ അവർക്ക് ഉണ്ടാക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓക്കെ.
അതുപോലെ ഇത് നമുക്ക് വാർമറിൻ്റെ ഏറ്റവും പുതുതായിട്ട് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ weldingmachine നമ്മൾ വെൽഡിങ് ചെയ്യാം. ഇത് നമുക്ക് 1 കിലോയുടെ കോയിലിടും നമ്മൾ ഇതിനകത്തോട്ട്.
ആഹാ.
എന്നിട്ട് നമ്മുടെ മിഗ് weldingmachine ഉണ്ടല്ലോ, അതുപോലെ വയറ് വന്നിട്ട് നമുക്ക് ചെറിയ കനം കുറഞ്ഞ തകിട് വണ്ടികളുടെയൊക്കെ ബോഡി വെൽഡ് ചെയ്യാനായിട്ട് അങ്ങനെയുള്ള ഉപയോഗങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു മെഷീനാണിത്, മൾട്ടിപർപ്പസ്.
ഓക്കെ, മൾട്ടിപർപ്പസ് മെഷീൻ. ഓക്കെ.
അതോടൊപ്പം തന്നെ ഇതിൽ നമുക്ക് ടിഗ് വെൽഡിങ്, സ്റ്റീല് ഗ്യാസ് ഉപയോഗിച്ച് വെൽഡിങ്, ടിഗ് ഉപയോഗിക്കാനായിട്ട്. അതിന് ടോർച്ച് ഇതിൻ്റെ കൂടെ ഉണ്ടാവത്തില്ല, ടിഗ് ടോർച്ച് സെപ്പറേറ്റ് വാങ്ങിയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇതും അതുപോലെ തന്നെ ഏറ്റവും നല്ല ബെസ്റ്റ് റേറ്റിൽ നമുക്ക് തരാൻ കഴിയും.
നന്നായിട്ട് മൂവിങ് ആയിട്ടുള്ള മെഷീനാണ്.
ഏറ്റവും നന്നായിട്ട് പോകുന്ന മെഷീനാണ്. ഇപ്പോൾ ഈ ബോഡി വർക്ക്ഷോപ്പുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല അടിപൊളി മെഷീനാണ്.
ഓക്കെ ഓക്കെ
ഇതും അതുപോലെ തന്നെ ഒരു വെറൈറ്റി മെഷീനാണ്, ഐബലിൻ്റെ multi metal welding machine.
Okay.
ഇത് നമുക്ക് അലുമിനിയം വെൽഡ് ചെയ്യാം, സിങ്ക് വെൽഡ് ചെയ്യാം, കോപ്പർ വെൽഡ് ചെയ്യാം, ബ്രാസ് വെൽഡ് ചെയ്യാം, എല്ലാം വെൽഡ് ചെയ്യാം, എല്ലാ വെൽഡിങ്ങിൻ്റെ എല്ലാം ചെയ്യാവുന്ന ഒരു മെഷീനാണ്.
എല്ലാ ഐറ്റവും നടക്കും വെൽഡിങ്ങിൻ്റെ അല്ലേ?
ഇത് കൂടുതലും പോകാൻ നമ്മുടെ ഓട്ടോയിലത്തൊക്കെ ഉണ്ടല്ലോ, എഞ്ചിൻ്റെ ഉള്ളിലത്തൊക്കെ വെൽഡിങ് പൊട്ടിക്കഴിഞ്ഞാലൊക്കെ അലുമിനിയം കേസിംഗ് ഒക്കെ ആയിരിക്കും.
അതെ അതെ, ഈ ഒറ്റ മെഷീൻ മതി.
അതൊക്കെ വെൽഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു മൾട്ടി മെറ്റൽ ഈ ഒറ്റ മെഷീൻ കൊണ്ട് നമുക്ക് വെൽഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ
ഒരുപാട് ലേത്തുകാർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്, കംപ്ലൈൻറ്റും വളരെ കുറവാണ്.
ഓക്കെ.
അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത.
ഇത് സർവീസിൽ 2 വർഷം സപ്പോർട്ടുണ്ട്, 1 ഇയർ വാറണ്ടി, 2 വർഷം.
അല്ല, ഇതിന് 1 ഇയർ വാറണ്ടിയാണ്. ബാക്കി ഇതൊക്കെ നമുക്ക് 2 വർഷം വാറണ്ടി വരും.
ഓക്കെ
പെട്രോൾ chainsaw നമുക്ക് 4700 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
4700 മുതൽ ഒരു 15,000 രൂപ വരെ ഒരു ഒട്ടനവധി മോഡൽ പെട്രോൾ chainsaw നമുക്ക് അവൈലബിൾ ആണ്. അതും ഈ പറഞ്ഞ പോലെ നമുക്ക് ഹെവി വർക്ക് ഉണ്ടെങ്കിൽ അതനുസരിച്ച് കുറച്ച് കൂടിയ ക്വാളിറ്റി എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നാണ് ഞാൻ എപ്പോഴും പറയാം. എനിക്ക് പേഴ്സണലി എപ്പോഴും അഭിപ്രായം നല്ല മെഷീൻസ് കൊടുക്കുക, നല്ല മെഷീൻസ് കൊടുക്കുക എന്നുള്ള, lowprice അല്ലാതെ.
തീരെ lowprice അല്ല അല്ലേ?
അപ്പോൾ ഞാൻ വരുന്ന ആൾക്കാരത്ത് പറയും, ചേട്ടാ കുറച്ചുകൂടി നല്ല എടുത്തോട്ടെ, കുറച്ചും നല്ലതായിക്കോട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ അവരുടെ ബഡ്ജറ്റ് അനുസരിച്ച് അവർ വാങ്ങും.
ഓക്കെ
എങ്കിലും ഞാൻ എപ്പോഴും ആൾക്കാർ ചോദിക്കുക കുറച്ചും കൂടി നല്ലത് വാങ്ങിക്കോളാം. കുറച്ച് സൺഫ്ലവറിൻ്റെ ഉണ്ട്, കുറച്ചും കൂടി മാസ്റ്റർ പ്രോ, അങ്ങനെ പല ബ്രാൻഡുകളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ കുറച്ചും കൂടി ക്വാളിറ്റി കൂടും, വില കൂടും, കുറച്ച് ക്വാളിറ്റി കൂടും.
ഓക്കെ.
ഏതൊരു സാധനം അങ്ങനെയാണല്ലോ, വില കൂടുമ്പോൾ കുറച്ച് ക്വാളിറ്റി കൂടി കൂടും, അതിനായിട്ട് ക്വാളിറ്റി കൂടും.
അതെ അതെ, അതിൻ്റെ ക്വാളിറ്റി കൂടും.
ഏറ്റവും തീരെ ലോക്കലായിട്ട് മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്, നല്ല കുറച്ചും കൂടി പ്രീമിയമായിട്ട് ചെയ്യാനായിട്ട് എപ്പോഴും നമുക്ക് താല്പര്യം അതാണ്.
ഓക്കെ
പിന്നെ അതുപോലെ പുല്ല് വെട്ടുന്ന മെഷീൻ, പുല്ല് വെട്ടുന്ന മെഷീൻ ഇത് മാത്രമല്ല, നമുക്ക് മഴയായത് കാരണം ഇത്ര വെക്കാൻ പറ്റുള്ളൂ.
ഓക്കെ
ഒരു 12ഓളം ബ്രാൻഡ് പുല്ല് വെട്ടുന്ന മെഷീൻ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന് നമുക്കൊരു ഏകദേശം ഒരു 5500 രൂപ 6000 രൂപ മുതലൊക്കെ നമുക്ക് പുല്ല് വെട്ടുന്ന മെഷീൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ
6000 മുതൽ നമുക്ക് തുടങ്ങിയിട്ട് അങ്ങനെ ഒരു 30,000 രൂപ ഒരു ഹോണ്ട വരെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് അത്യാവശ്യം എല്ലാത്തിനും സർവീസ് ഇവിടെ തന്നെ കിട്ടും. പുല്ല് വെട്ടുന്ന മെഷീനൊക്കെ വല്ല ഒരു എല്ലാ പാർട്സും നമുക്ക് സ്റ്റോക്കാണ്.
ഓക്കെ. ഇവിടെ നിന്ന് എന്ത് വാങ്ങിയാലും ഇവിടുത്തെ സർവീസ്.
ഇവിടെ നിന്ന് വിൽക്കുന്നതിന് എല്ലാത്തിനും നമ്മളിവിടെ സർവീസ് കിട്ടും. അതാണ് കാരണം വിൽക്കാൻ ആർക്കും പറ്റും, വിൽക്കാൻ ആർക്കും പറ്റും.
ഓക്കെ, സർവീസാണ് ചോദിക്കുന്നത് കാരണം ഈ കൂടുതൽ വാങ്ങുന്ന അതാണ് ബാക്കി സപ്പോർട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം.
സർവീസ് സ്പെയർ സപ്പോർട്ട് കൊടുക്കുക. ഒരു മിഷൻ കൃത്യമായി ചോദിച്ചാൽ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എനിക്കതാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ വഴിയും machine point YouTube channel ഒരുപാട് ആൾക്കാരെ ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ട് മാത്രമാണ്.
ഓക്കെ, കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി.
കാരണം ഞാൻ കാര്യങ്ങളെല്ലാം കൃത്യം കൃത്യം 1 by 1 ആയിട്ട് പറയും.
ആ
ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് വേണ്ട, അത് ഞാൻ തമാശ പറയുന്നത്.
എടുത്ത് പറയുന്നതുകൊണ്ടല്ലേ?
അതുകൊണ്ട് ഞാൻ കൃത്യം കൃത്യം ചേട്ടാ അത് ഇങ്ങനെ മെഷീൻ ചേട്ടന് പറ്റത്തില്ല, അപ്പോൾ ചിലർക്ക് ഇത് ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ നമ്മൾ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൃത്യം പറഞ്ഞേ കൊടുക്കത്തുള്ളൂ.
ഓക്കെ
അരുൺ ചേട്ടാ, നമുക്ക് കോഡ്ലെസ് ഡ്രിൽ മെഷീനാണ് ഈ ഇരിക്കുന്നത്. കോഡ്ലെസ് മെഷീൻസ് ഇനി ഒരു കാലം മുന്നോട്ടുള്ളത് കോഡ്ലെസ്സിലോട്ടാണ്.
ഓക്കെ
എല്ലാ കമ്പനിക്കാരും ഗോ കോഡ്ലെസ് എന്നുള്ളതാണ് ഒരു ക്യാപ്ഷനായിട്ട് വെച്ചേക്കുന്നത്.
ഓക്കെ
കോഡ്ലെസ്സിൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 1500 രൂപ മുതലാണ് ഡ്രിൽ മെഷീൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
1500.
1500 മുതൽ മുകളിലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 1500-ൻ്റെ ഡബിൾ ബാറ്ററി മെഷീനാണ് വരുന്നത്. ജസ്റ്റ് നല്ല ക്വാളിറ്റിയുള്ള മെഷീൻ തന്നെയാണ് കോഡ്ലെസ്സിൽ വരിക. അതിൽ 1500 തുടങ്ങി ഒരുപാട് ടൈപ്പുകൾ വരുന്നുണ്ട്. 12 വോൾട്ടാണ് 1500 വരുന്നതെങ്കിൽ നമുക്ക് 21 വോൾട്ട് മെഷീൻ നമുക്ക് ഒരു 2400 21 വോൾട്ട് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പ് മെഷീൻ വരും 21 വോൾട്ടും. അത് പിന്നെ അവിടുന്ന് അങ്ങനെ ഒരുപാട് മോഡലുകൾ നമുക്ക് വരുന്നുണ്ട്. ഇതൊക്കെ കുറച്ചൊരു പവർ കൂടിയ 13 mm മെഷീനാണ് കോഡ്ലെസ്സിൽ. ഇതൊക്കെ ഏറ്റവും നല്ല ബെസ്റ്റ് റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
നല്ല ക്വാളിറ്റി മെഷീൻസുകളാണ്. ഇത് നമുക്ക് മൾട്ടി ബ്രാൻഡുകളായിട്ടൊക്കെയാണ്. പിന്നെ ഇതിൽ സ്പെഷ്യലായിട്ട് വരുന്ന ഐറ്റമാണ് കോഡ്ലെസ്സിൻ്റെ ഡെമോളിഷിങ് hammer. അധികം കമ്പനികൾക്കൊന്നും ഇല്ലാത്തൊരു ഐറ്റമാണ്. കോൺക്രീറ്റ് കുത്തിപ്പൊളിക്കാൻ നമ്മൾ 5 kg machine കണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു വേരിയൻ്റ് ആയിട്ട് വരുന്ന ഹെവി ഡ്യൂട്ടി മെഷീനാണ്
അതെ അതെ, അത് കോൺലെസ്
ഇത് കോഡ്ലെസ്. ഇത് 6 AH ബാറ്ററിയിൽ വരുന്നതാണ്, ഡബിൾ ബാറ്ററിയിലൊക്കെ വരുന്ന ഹെവി ഡ്യൂട്ടി മെഷീനാണ് കോൺക്രീറ്റ് പൊട്ടിക്കാനായിട്ട്. അതുപോലെ ഇത് നമ്മുടെ 8 ഇഞ്ചിൻ്റെ chainsaw, കോഡ്ലെസ്സിൻ്റെ chainsaw ആണ്. ഇത് വിചാരിക്കും ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, എത്ര ചെറുത് സാധനം ചെറിയതെന്ന് വിചാരിക്കും. പക്ഷേ അത്യാവശ്യം ഈ വണ്ണമുള്ള ഒരു 8 ഇഞ്ച് വണ്ണമുള്ള ഒക്കെ സുഖമായിട്ട് ഇതിൽ മുറിക്കാൻ പറ്റും.
മുറിക്കാൻ പറ്റും.
അത്യാവശ്യം നല്ല പവർഫുൾ മെഷീനാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല.
ഓക്കെ
കാരണം ഞാനിതൊരു 2 വർഷമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണ്. കംപ്ലൈൻറ്റ് കുറവാണ്, ഒരു കുഴപ്പമില്ല, നല്ല മെഷീനാണ്.
ഓക്കെ,
പിന്നെ നമുക്കിത് ലീഫ് ബ്ലോവർ, നമുക്ക് മുറ്റമൊക്കെ അടിക്കാനായിട്ട് ചൂല് നമുക്ക് കുറച്ച് വയസ്സായ ആളുകൾക്കൊക്കെ മുറ്റടിക്കുക, കുനിഞ്ഞു മുറ്റടിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
ചൂലൊക്കെ മാറ്റി വെച്ചിട്ട് ഓക്കെ,
അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു മെഷീനാണിത്. നല്ല അത്യാവശ്യം നല്ല പവർഫുൾ മെഷീനാണ്. മുറ്റടിക്കാനൊക്കെ നമുക്ക് സുഖമാണ്. മുറ്റം മാത്രമല്ല, നമ്മുടെ കുറച്ച് കൂടുതൽ ഏരിയ ഉണ്ടെങ്കിൽ ഗ്രൗണ്ടോ അല്ലെങ്കിൽ ടർഫൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെഷീനാണിത്.
ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്
കോഡ്ലെസ്സിൻ്റെ ലീഫ് ബ്ലോവർ എന്ന് പറയും. പിന്നെ നമുക്ക് marblecutter, കോഡ്ലെസ്സിൻ്റെ marblecutter.
മാറും കേട്ടോ.
ഇത് സൂപ്പർ സ്റ്റീലിലും ഉണ്ട്, നമുക്ക് ഐബെല്ലും ഈ ഐറ്റംസുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ.
ഓക്കെ
ഇത് നമുക്ക് chainsaw, 12 ഇഞ്ചിൻ്റെ chainsaw വരുന്നുണ്ട്. സൂപ്പർ സ്റ്റീലിലും അവൈലബിൾ ആണ്, ഐബെല്ലും ഉണ്ട്. അതുപോലെ ഇതൊരു ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഐറ്റമാണ്. സൂപ്പർ സ്റ്റീലിൻ്റെ 18 HQ എന്ന് പറഞ്ഞൊരു കോഡ്ലെസ് സ്റ്റീലാണ്.
ഓക്കെ,
വളരെ കോമ്പാക്റ്റ് ആണ് ഇതിൻ്റെ പ്രത്യേകത. വളരെ ചെറിയ സൈസിലാണ്, പക്ഷേ ഹെവിയാണ്.
നല്ല പവർഫുൾ ആയിട്ടുള്ള മെഷീനാണ്, ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള മെഷീനാണ്.
ഹെവി ഡ്യൂട്ടി മെഷീനാണ്. ഓക്കെ.
ഇരുമ്പിൻ്റെ മുകളിലൊക്കെ നമ്മൾ സെൽഫ് അടിക്കില്ലേ, അതിനൊക്കെ സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. 18 വോൾട്ട് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പവർഫുൾ മോട്ടറുമാണ്.
വലിപ്പം കണ്ടിട്ട് അതിനെ വിലയിരുത്താൻ പറ്റില്ല അല്ലേ?
വലിപ്പം കണ്ട് വിലയിരുത്താൻ പറ്റില്ല, നല്ല പവർഫുൾ മെഷീനാണ്. പിന്നെ നമുക്ക് കോഡ്ലെസ്സിൽ വരുന്ന chainsaw ഐബെലിൻ്റെ വരുന്നുണ്ട്. പിന്നെ ഇമ്പാക്ട് റിഞ്ചുകളാണ്, നെറ്റ് ബോൾട്ട് ലൈറ്റ് ഇല്ല വണ്ടികളുടെയൊക്കെ, അതിനുപയോഗിക്കുന്ന ഇമ്പാക്ട് റിഞ്ചുകളാണ് ഇതൊക്കെ.
അതെ,
ഇതൊക്കെ ഐബെലിൻ്റെ ബ്രാൻഡിൽ വരുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് 300 എണ്ണം വരുന്നുണ്ട്, 500 എണ്ണം വരുന്നുണ്ട്, 1000 എണ്ണം വരുന്നുണ്ട്. 300 500 എന്ന് പറഞ്ഞാൽ 300 പറഞ്ഞാൽ നമ്മുടെ ഓട്ടോറിക്ഷ വർക്ക്ഷോപ്പ്, ബൈക്ക് വർക്ക്ഷോപ്പുകളൊക്കെ ഉപയോഗിക്കാവുന്ന മെഷീനാണ്.
ആ ഒരു
ഐബെലിൻ്റെ കോഡ്ലെസ്സിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ 1 ഇയർ ഇതിൻ്റെ മോട്ടറിനും വാറണ്ടി വരും, 1 ഇയർ ഈ ബാറ്ററിക്കും വാറണ്ടി വരും, രണ്ടിനും 1 ഇയർ വാറണ്ടി വരും.
ഓക്കെ
ഇപ്പം നിലവിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പിന്നെ മക്കിറ്റയ്ക്കൊക്കെ വാറണ്ടി ബാറ്ററിക്ക് ഉണ്ട്. മക്കിറ്റയുടെ ഈ ഒരു സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 50,000 രൂപ വില വരും.
ഓക്കെ,
ആ സാധനത്തിന് നമുക്കിതൊരു 7,000 താഴെ റേറ്റ് വരുള്ളൂ,
7000 താഴെ. ഓക്കെ,
അത്ര പവർഫുൾ മെഷീനാണിത്. ഇതിന് നമുക്ക് 1 ഇയർ ഈ ബാറ്ററിക്ക് വാറണ്ടി വരും. ഈ ബാറ്ററി കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ പല മെഷീൻസുകൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമുക്കത് ഇതെല്ലാം ഈ ഒരു ബാറ്ററി തന്നെയാണ് നമുക്ക് വരുന്നത്.
വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. ഓക്കെ, ഇതിലെല്ലാം സൂട്ടാവും. ഓക്കെ
അപ്പോൾ ഇത് നമ്മുടെ PVC pipe കട്ടിക്കുന്ന റെസിപ്രോക്കേറ്റിങ്സ് എന്ന് പറയും. ഇത് ഐബെലിൻ്റെ കോഡ്ലെസ് ഡ്രില്ല് 13 mm വരുന്ന ഡ്രില്ലുകൾ 10 mm 13 mm ഡ്രില്ലും അവൈലബിൾ ആണ് കേട്ടോ.
ഓക്കെ
ഇത് നമുക്ക് ഇമ്പാക്റ്റും കൂടി ഉള്ളതാണ്. അതായത് നമുക്ക് അത്യാവശ്യം ചുമരും തുളയ്ക്കാവുന്ന ടൈപ്പാണ്.
ഓക്കെ, മനസ്സിലായി.
സാധാരണ നമ്മുടെ കോഡ്ലെസ്സിൽ നമുക്ക് ചുമര് തുളയ്ക്കാനായിട്ട് ഇങ്ങനത്തെ ടൈപ്പുകൾ വളരെ കുറവാണ്, ഉണ്ട്, പക്ഷേ പവർഫുൾ അല്ല. ഇപ്പോൾ നമുക്ക് 2000 3000-ലൊക്കെ ഉള്ള ടൈപ്പ് അതിലൊക്കെ ഇതുണ്ട്, പക്ഷേ ഇത്രയും പവർ ആയിരിക്കില്ല. ഇത് 80 എണ്ണം ടോർക്ക് വരുന്ന മെഷീനാണ്.
ഓക്കെ,
അത്യാവശ്യം നല്ല. ഇതിന് നമുക്ക് 1 ഇയർ ഇതിൻ്റെ മോട്ടറിനും 1 ഇയർ ബാറ്ററിക്കും വാറണ്ടി വരും.
വാറണ്ടി കൊടുക്കാം. ഓക്കെ,
പിന്നെ നമുക്കിത് കോഡ്ലെസ്സിൻ്റെ ആംഗിൾ ഗ്രൈൻഡർ നമുക്ക് കോഡ്ലെസ്സിൻ്റെ അത്യാവശ്യം നല്ല പവർഫുൾ മെഷീൻ തന്നെയാണ് ഐബെലിൻ്റെ. ഇത് നമുക്ക് സ്പീഡ് ഇങ്ങനെ റെഗുലേറ്റ് ചെയ്യാൻ പറ്റും,
മനസ്സിലായി.
കുറയ്ക്കാനും പറ്റും, കൂട്ടാനും പറ്റും. ഐബെലിൻ്റെ ഈ കോഡ്ലെസ് മെഷീൻസ് ഒക്കെ ഓൺലൈൻ പ്രൈസിനേക്കാളും കുറവായിരിക്കും. പോരാത്തതിന് ഈ വാറണ്ടി സർവീസ് എല്ലാം നമുക്ക് തരാനും കഴിയും.
ഓക്കെ,
പിന്നെ നമുക്ക് ഏറ്റവും ഇപ്പോഴത്തെ ട്രെൻഡിങ് ഒരു സാധനമാണ് നമുക്കിത് ഐബെലിൻ്റെ കോഡ്ലെസ് brushcutter, പുല്ല് വെട്ടാനുള്ള മെഷീനാണിത്, ബാറ്ററിയിലുള്ളത്.
brushcutter. ഓക്കെ,
ഇത് നമുക്ക് ഏറ്റവും നല്ല ഫാസ്റ്റ് മൂവിങ് ഐറ്റമാണ്. അത് വൈബ്രേഷനോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഉപയോഗിക്കാവുന്ന സിമ്പിളായിട്ട്, സൗണ്ടും ഇല്ല ഒന്നുമില്ല.
അധികം സൗണ്ട് ഇല്ല. ഓക്കെ,
ഭയങ്കര സ്ത്രീകൾക്കൊക്കെ വീട്ടിൽ ഉപയോഗിക്കാനായിട്ട് ഒരു 10 സെൻറ്റ് 20 സെൻറ്റ് സ്ഥലമുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാവുന്ന, ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്ന, വലിയ ഏക്കർ കണക്കിന് സ്ഥലമുള്ളവർക്ക് പറ്റില്ല, വീടുകളിൽ നമ്മുടെ വീട്ടിലൊരു 10-20 സെൻറ്റ് സ്ഥലമുള്ളവർക്കൊക്കെ ഉപയോഗിക്കാവുന്ന മെഷീനാണ്.
നമുക്കതിനെ സ്വന്തമായിട്ട് അല്ലേ ക്ലീൻ ചെയ്ത്. ഓക്കെ ഓക്കെ, ഈ റോ മുഴുവൻ കാർ വാഷറുകളുടെ കളക്ഷനാണ്. അപ്പോൾ ഓണം ഓഫറായിട്ട് കാർ വാഷിന് എന്തെങ്കിലും പ്രത്യേകിച്ച് ഓഫർ ഉണ്ടോ?
അതെ, ഓണം ഓഫറിൽ നമുക്ക് ഈ ഒരു മെഷീൻ സാധാരണ നമ്മൾ 4500 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന മെഷീനാണ്. ഇപ്പോൾ നമുക്ക് ഓണം ഓഫറിൽ നമ്മളിതിൽ 3700 ആക്കി കുറച്ചു.
ഓക്കെ, 3700.
കുറച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു 50 പീസ് ഇത് കൂടുതൽ ബൾക്ക് എടുത്തു.
ഓക്കെ
അങ്ങനെ എടുത്തുകൊണ്ട് കിട്ടുന്ന ഡിസ്കൗണ്ട് നമ്മൾ നേരെ കസ്റ്റമർക്ക് കൊടുക്കുന്നു.
ഓക്കെ,
അതാണ് സംഭവം. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് അത്രയും ബൾക്ക് റേറ്റ് എടുത്തിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എല്ലാത്തിലും പ്രൈസ് നമ്മൾ പറഞ്ഞ് ചെയ്യുന്നില്ല.
പ്രൈസ് താത്തി കൊടുക്കാൻ പറ്റുന്നുണ്ട്.
കാരണം അങ്ങനെ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ആളുകൾക്ക് കാണുമ്പോൾ അവർക്കൊരു ഐഡിയ കിട്ടണമല്ലോ.
അതാണ് കാരണം ബാക്കിയുള്ള ബിസിനസ്സിനല്ലേ. അതെ അതെ.
അല്ലാണ്ട് ഒരു വീഡിയോ കാണുമ്പോൾ ഇതിപ്പോൾ എന്താ അങ്ങനെയെന്ന് ചോദിക്കാൻ പാടില്ല. അപ്പോൾ അതൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ് ജസ്റ്റ് ഒരു റേറ്റ് പറയുന്നത്.
ഓക്കെ
ബാക്കിയെല്ലാം അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ ഈ ഇരിക്കുന്നത് ഏത് car വാഷും നിങ്ങൾ ജസ്റ്റ് ഓൺലൈനിൽ വെച്ച് കമ്പയർ ചെയ്യാം. ആമസോൺ ഫ്ലിപ്കാർട്ടാണ് നമുക്ക് ശരിക്കും കോമ്പറ്റീഷൻ. ഞങ്ങൾ എപ്പോഴും കോമ്പറ്റീഷൻ ഞങ്ങൾ അവരുമായിട്ടാണ്.
ഓക്കെ
സാധാരണ കടക്കാരുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു കോമ്പറ്റീഷനും ഇല്ല. അപ്പോൾ ആമസോൺ ഫ്ലിപ്കാർട്ടിനായിട്ട് തന്നെ ഞങ്ങൾ കോമ്പറ്റ് ചെയ്യുന്നത്.
ഓക്കെ
അവരുമായിട്ട് അതിനേക്കാളും മറ്റു നല്ല കുറവിൽ നമ്മൾ എല്ലാ മെഷീനും ചെയ്യും.
ഓക്കെ. എന്തായാലും ചെക്ക് ചെയ്യണമെന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാം അല്ലേ?
ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ റേറ്റ് എടുക്കാം, ആമസോൺ റേറ്റ് എടുക്കാം, രണ്ട് മോഡൽ വെച്ച് ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
പ്രൈസുകൾ ചെക്ക് ചെയ്ത് നോക്കാം.
നമ്മുടെ സർവീസ് സപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടാവുകയും ചെയ്യും.
ഓക്കെ
അതൊരു പ്രത്യേകത. ആമസോണിൻ്റെ അടുത്ത് സർവീസ് സപ്പോർട്ട് എത്രത്തോളം കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാം.
ഓക്കെ
ഓക്കെ, അത് നമുക്ക് നോക്കി കഴിഞ്ഞാൽ പ്രീമിയം കളക്ഷൻസിൽ ഒരുപാടുണ്ട്. ഇത് മെക്കാനോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഐബെലിൻ്റെ തന്നെയാണ് കേട്ടോ.
ഓക്കെ.
മെക്കാനോ ഐബെലിൻ്റെ ആണ് മെക്കാനോ.
ഐബെല്ലിൻ്റെ വെക്കാൻ. ഓക്കെ.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓൺ സൈറ്റ് സർവീസാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ വന്ന് സർവീസ് തരും.
സൈറ്റിലും സർവീസ് തരും.
അത് life long service കിട്ടും.
Okay, life long. Okay
അതായത് ഈ മെഷീൻ വേണ്ടാന്ന് പറഞ്ഞാൽ നമ്മൾ കളയുന്നോളം കാലം വരെ ഈ മെഷീൻ സർവീസ് ചെയ്യാൻ പറ്റും.
ഓക്കെ
അതാണ് ഇതിൻ്റെ സർവീസ് കിട്ടും. പാർട്സ് കിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും ബുദ്ധിമുട്ടില്ല. അതാണ് നമ്മുടെ പ്രത്യേകത. കാരണം അങ്ങനെയുള്ള ബ്രാൻഡുകളാണ് നമ്മൾ കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നത്.
okay.
ഇത് എറാടെക്കിൻ്റെ 787 ഞങ്ങളുടെ മെഷീൻ പോയിന്റിലൂടെ ഏറ്റവും കൂടുതൽ വിറ്റിട്ടുള്ള ഒരു മോഡൽ കാർ വാഷാണ് എറാടെക്കിൻ്റെ ET 787.
എന്നത് പ്രത്യേകത എന്താ?
ഹൈ പവറാണ്.
ഓക്കെ.
ഇതിൽ നമുക്ക് QC tip എന്നൊക്കെ പറയും, ഒരു സെറാമിക്കിൻ്റെ ടിപ്പൊക്കെ ഉണ്ട്, അതൊക്കെ ഇതിലിടാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മെഷീനിൽ ഒരു പ്രീമിയം സെലക്ട് ഈ ഒരു ടൈപ്പിലൊക്കെ വരുന്ന പ്രീമിയം ക്വാളിറ്റി മെഷീൻ്റെ ഒരു സെഗ്മെൻറ്റ് ഇതിലോട്ട് Performance ഇതിലോട്ട് കൊണ്ടുവന്നു.
Performance. Okay okay
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ നമുക്ക് ഇത് ഐബലിൻ്റെ ഏറ്റവും പുതിയതെന്ന് പറയാൻ പറ്റില്ല, 2 വർഷത്തോളമായി ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള car വാഷുകൾ. ഇത് ഐബലിൻ്റെ iGreen 790, iGreen 750 high quality പെർഫോമൻസുള്ള രണ്ട് മെഷീൻസാണ്.
ഓക്കെ. ട്രോളി ടൈപ്പ് ഉണ്ടല്ലേ?
റോൾ ടൈപ്പുകൾ നമുക്ക് ഈ ടൈപ്പുകൾ ഇതല്ല, ഇതിൽ കൂടുതലുണ്ട്. ഇത് ഫാസ്റ്റ് മൂവിങ് സാധനം മാത്രം ഇതിൽ വെച്ചിട്ടുണ്ട്.
ഓക്കെ. ഐബെല്ലാണ്. ഓക്കെ. ജെറ്റ് പവർ ഉണ്ട്.
ഐബലിനുണ്ട്, ജെറ്റ് പവറിൻ്റെ ഉണ്ട്, പിന്നെ വർക്ക്സ്, ഇത് നമ്മുടെ ബ്രാൻഡ് തന്നെയാണ്.
ഓക്കെ. ഓണോട്ടൊരു വാക്വം ക്ലീനർ വാങ്ങിച്ചാലോ? നല്ല ഓഫർ ഉണ്ട് ഇപ്പോൾ. നമുക്ക് ബെസ്റ്റ് പ്രൈസ് ആയിട്ട് എത്ര കൊടുക്കാൻ പറ്റും ഇപ്പോൾ?
ഇത് മെക്കാനോ, അതായത് നമ്മുടെ ഐബൽ ബ്രാൻഡിൽ വരുന്ന മെക്കാനോൻ്റെ വാക്വം ക്ലീനറാണ്.
ഓക്കെ.
അത്യാവശ്യം നല്ല ക്വാളിറ്റി വാക്വം ക്ലീനറാണ്. 1 ഇയർ വാറണ്ടി വരുന്നുണ്ട്. അതും ഓൺ Site service.
വാറന്റിയോട് കൂടി. Okay. സൈറ്റിലും സർവീസ് തരും.
എന്ത് സൈറ്റിൽ നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ കമ്പനിയുടെ വാറണ്ടി കാർഡിൽ ഒരു നമ്പറുണ്ട്, അതിൽ വിളിച്ചിട്ടോ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്താൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മുടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്യും. അതാണ് ഐബലിൻ്റെ പ്രത്യേകത.
ഓക്കെ.
ഐബലിൽ നമുക്ക് ഇത് മാത്രമല്ല, ഇതിൻ്റെ വേറെ മോഡലുകളും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ഇത് പ്രൈസ് നമ്മൾ പറഞ്ഞിട്ടില്ല.
ഇത് പ്രൈസ് നമുക്ക് ഓഫർ റേറ്റിൽ 2,990 തരാൻ പറ്റും.
ഓക്കെ. 2990 ഏറ്റവും വിലക്കുറവിൽ ഇപ്പോൾ വാങ്ങാൻ വേണ്ടി സാധിക്കും.
90-ൽ ഏറ്റവും വിലക്കുറവിൽ നമുക്ക് തരാൻ പറ്റും. അതുപോലെ ഇത് എയർലെസ് പെയിൻറ്റ് സ്പ്രെയർ.
ഓക്കെ.
നമ്മൾ സാധാരണ പെയിൻറ്റ് അടിക്കാനായിട്ട് കംപ്രസർ ഉപയോഗിക്കും, ഇതേപോലെ കംപ്രസറുകൾ ഉപയോഗിക്കും. ഇത് നമുക്ക് ഒരു ബക്കറ്റിൽ പെയിൻറ്റ് കലക്കി വെക്കുക, ഒരു 30 ലിറ്റർ 50 ലിറ്റർ പെയിൻറ്റ് കലക്കി വെക്കുന്നു. ആ കലക്കി വെക്കുന്ന പെയിൻറ്റ് നമ്മൾ ഇതിലൂടെ കയറിയിട്ട് നമുക്ക് മുകളിൽ 10-15 മീറ്റർ ഹൈറ്റിലുള്ള ബിൽഡിങ്ങുകൾ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും.
സ്പ്രേ ചെയ്യാൻ പറ്റും. ഓക്കെ.
അതായത് സാധാരണ നമ്മൾ ഒരു 4-5 ദിവസം എടുക്കുന്ന പണി ഇവൻ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റും.
അത്ര സ്പീഡിൽ തീർക്കാൻ പറ്റും.
ഒരു വീടൊക്കെ ഒരു ദിവസം കൊണ്ട് ഒറ്റ കളർ പെയിൻറ്റൊക്കെ വൈറ്റൊക്കെ അടിക്കുകയാണെങ്കിൽ തീർത്ത് തരും.
തീർത്ത്
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓക്കെ, അത്രയും പെർഫോമൻസ് ആണല്ലേ?
ഓക്കെ, അത്രയും നല്ല പെർഫോമൻസ്. ടാങ്ക് കമ്പ്രസറുകളുണ്ട്.
ഓക്കെ
ഇത് 25 ലിറ്ററിലുണ്ട്, അതുപോലെ 50 ലിറ്ററിൽ 70 ലിറ്ററിലൊക്കെ കമ്പ്രസർ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് സൂപ്പർ സ്റ്റീൽ ബ്രാൻഡിൽ വരുന്ന ജനറേറ്ററുകളാണ് ഈ ഇരിക്കുന്നത്. ഇത് 3800-ഉം 1800-ഉം. സൂപ്പർ സ്റ്റീലിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ സാധാരണ ഈ ഒരു സാധാരണ നോർമൽ പ്രൈസ് റേഞ്ചിൽ വരുന്ന മെഷീൻസുകൾ 30,000 40,000 റേഞ്ച് 50,000 പ്രൈസ് റേഞ്ചിലൊക്കെ വരുന്ന ജനറേറ്ററുകൾക്കൊന്നും വാറണ്ടി ഉണ്ടായിരിക്കില്ല, സർവീസ് മാത്രമേ കിട്ടുള്ളൂ.
ഓക്കെ,
ഇതിന് നമുക്ക് 6 മാസത്തിൻ്റെ സിലിണ്ടറിനും പിസ്റ്റണും വാറണ്ടി ഉണ്ട്, കാർബറേറ്ററിനും വാറണ്ടി ഉണ്ട്, വാറണ്ടി കൊടുക്കാൻ പറ്റും.
വാറണ്ടിയോട് കൂടി കൊടുക്കാൻ പറ്റും. ഓക്കെ ഓക്കെ,
ഏറ്റവും നല്ല ബെസ്റ്റ് റേറ്റിൽ തന്നെ കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്കിത് സാധാരണ നമ്മുടെ ഈ മറ്റേ പൂരപ്പറമ്പിലൊക്കെ ഉപയോഗിക്കാനോ ചെറിയ ചെറിയ തട്ടുകടയിലൊക്കെ ഉപയോഗിക്കാനൊക്കെ ആയിട്ട് കൊണ്ടുപോകുന്ന മെഷീനാണിത്.
കൊണ്ടുപോകുന്നത്. ഓക്കെ,
അത്യാവശ്യം നല്ല ക്വാളിറ്റി മെഷീൻസാണത്. ഓക്കെ,
വിലകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കാരണം അത്രത്തോളം വിലക്കുറവിൽ നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ് ഇവിടെ എല്ലാം സെയിൽ ചെയ്യുന്നത്. ഇനി വീഡിയോയിൽ ഏതെങ്കിലും നിങ്ങൾ കാണിച്ച powertools ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങാനുള്ള, നേരിട്ട് വന്നില്ലെങ്കിൽ കൂടി വാങ്ങാനുള്ള അവസരമുണ്ട്. സിംഗിൾ പീസ് ആണെങ്കിൽ നമുക്ക് അയച്ചു കൊടുക്കാം.
തീർച്ചയായിട്ടും നമുക്ക് ചെറിയ ഐറ്റംസുകളൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രൊഫഷണൽ കൊറിയർ വഴി അയച്ചു കൊടുക്കും.
ഓക്കെ,
കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മൾ പാഴ്സലായിട്ട് അയച്ചു കൊടുക്കും. ആലപ്പി KRS KTC അങ്ങനെ പാഴ്സൽ വഴി ബൾക്കായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്.
അയച്ചു കൊടുക്കും. ഞാൻ വീഡിയോയിൽ ഇദ്ദേഹത്തിൻ്റെ നമ്പർ, ഈ ഷോപ്പിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതലായിട്ട് എന്തെങ്കിലും സംശയങ്ങൾ അറിയാനുണ്ടെങ്കിലോ പർച്ചേസ് ചെയ്യണമെന്ന് പോലും ഇല്ല, നിങ്ങൾക്ക് ഏത് powertools select ചെയ്യണം അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇത്രയും വർഷമായിട്ട് ഫീൽഡിൽ നിൽക്കുന്ന ആളാണ് ഇദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും, ഒരുവിധപ്പെട്ട കാര്യങ്ങളെല്ലാം അറിയാം. ഏത് പർപ്പസിന് ഏത് മെഷീനാണ് ബെറ്റർ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും തരാൻ സമ്മതിച്ചിട്ടുണ്ട്. കൂടാതെ വാങ്ങാനായാലും ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ കൊടുക്കാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ മാത്രമല്ല, നമ്മുടെ ഷൊർണൂർ നമുക്ക് ഷോപ്പുണ്ട്.
ഓക്കെ
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ജസ്റ്റ് 1 കിലോമീറ്റർ ഉള്ളൂ machine point, 1.5 kilometre ഉള്ളൂ machine point Shoranur.
Okay,
അവിടെ നമ്മുടെ ഇതേ മെഷീൻസ് എല്ലാം അവൈലബിൾ ആണ്.
ഇതേ പ്രൈസിൽ ഇതേ ഓഫറിൽ
ഈ ഓഫറിൽ നമുക്ക് എല്ലാ മെഷീൻസും അവിടെ അവൈലബിൾ ആണ്, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഓക്കെ
അപ്പോൾ ഷൊർണൂർ വരുന്നവർക്ക് നമുക്ക് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ ജസ്റ്റ് ഒരു 1.5 കിലോമീറ്റർ machine point Shoranur എന്ന് അടിച്ചാൽ ആ ലൊക്കേഷനും കിട്ടും.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് machine point എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിൻ്റെ ഓണ വിശേഷങ്ങൾ.